ഒരുമനയൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെ ഫീസ് വർധനവിനെതിരെയും എൽഡിഎഫ് ഭരണസമിതിയുടെ സ്വജനപക്ഷപാതത്തിനെതിരെയും ബിജെപി ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ഒരുമനയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ബിജെപി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴേ നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിൽ കൂടുതലാക്കിക്കൊണ്ട് തന്നെ രണ്ട് തരത്തിലാണ് ഇവിടെ ഫീസ് വർധനവ് നടത്തിയിട്ടുള്ളത്. കൂടുതലായും വിവേചനത്തോടു കൂടി തന്നെയാണ്. ഇഷ്ടക്കാരായ പലർക്കും പലതരത്തിലുള്ള ഫീസുകളും മറ്റുള്ളവർക്ക് പാർട്ടിപരമായിട്ടും ജാതിപരമായിട്ടും തന്നെ മറ്റുള്ളവർക്ക് പല ഫീസുകളാണ് ഇവിടെ അനുവദിക്കുന്നത്. അപ്പോൾ അത് നിർത്തുകയും വേണം.
ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് കല്ലായിൽ അധ്യക്ഷത വഹിച്ചു. Ward member Sindhu Ashokan, general secretary Shanil, മണ്ഡലം സെക്രട്ടറി വിനീത് കുറുപ്പേരി, മണി കുറുപ്പൻ എന്നിവർ സംസാരിച്ചു.